Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കിച്ചൺ ടിപ്സുകളാണ്. അപ്പോൾ നമുക്കത് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് പേനയുടെ അടപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ പേനയൊക്കെ മഷിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് വലിച്ചെറിയാറുണ്ട്. അപ്പോൾ ആ ഒരു അടപ്പൊക്കെ നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതുപോലെ നമ്മൾ പാക്കറ്റിലൊക്കെ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് ബോട്ടിലിട്ട് വെച്ചതിന് ശേഷം ബാക്കിയുള്ളത് നമ്മൾ പാക്കറ്റിൽ തന്നെ സൂക്ഷിച്ച് വെക്കാറുണ്ട്. അപ്പോൾ ആ ഒരു പാക്കറ്റ് ഇതാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് പേനയുടെ അടപ്പ് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല പോലെ തന്നെ അത് ആ ഒരു പാക്കറ്റിലിരിക്കും. ഇതുപോലെ പാക്കറ്റുമ്പോൾ വെക്കുന്ന ക്ലിപ്പൊക്കെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ തന്നെ പുറത്തേക്കൊന്നും വരില്ല, നല്ല പോലെ തന്നെ ടൈറ്റായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കോഴിമുട്ടൊക്കെ ഇതുപോലെ നിലത്ത് വീണിട്ട് പൊട്ടിയിട്ടുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു വഴുവഴുപ്പും ഭയങ്കര സ്മെല്ലൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഉപ്പ് പൊടി ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് സമയം അതുപോലെ ഒന്ന് വെക്കുക. ഇനി അതൊന്ന് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇതുപോലെ ഒരു പഴയ തുണി വെച്ചിട്ട് നമുക്കതൊന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ക്ലീനായി കിട്ടും. ആ ഒരു കോഴിമുട്ടയുടെ ആ ഒരു സ്മെല്ലും ഒന്നും ഉണ്ടായിരിക്കില്ല. പിന്നീട് നല്ല ക്ലീനായിട്ട് തന്നെ ഇതുപോലെ നമുക്ക് തുടച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാനിതാ ഈ ഒരു കോഴിമുട്ട ഫ്രിഡ്ജ് തുറക്കണ സമയത്ത് താഴെ വീണ് പൊട്ടിയതാണ്. അതാണ് അധികം വെളിച്ചമില്ലാത്ത ഫ്രിഡ്ജിൻ്റെ ഭാഗത്ത് അധികം ലൈറ്റുമില്ല. പിന്നെ രാത്രി ആയതുകൊണ്ടാണ് വീഡിയോ അധികം ക്ലിയർ ഇല്ലാത്തത്. അപ്പോൾ അതാ നല്ലതുപോലെ തന്നെ നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ചെറുനാരങ്ങയൊക്കെ ഒരുപാട് വാങ്ങി സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ ഇനി നോമ്പൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഒരുപാടൊക്കെ വാങ്ങി സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ അത് ഒരുപാട് നാൾ കേടാവാണ്ട് ഫ്രഷായിട്ട് ഇരിക്കാൻ എങ്ങനെയാണ് വെക്കാന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിത് അവിടെ ഒരു ക്ലിൻ ഫിലിമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു ചെറുനാരങ്ങ നമുക്ക് ആ ഒരു ക്ലിൻ ഫിലിം വെച്ചിട്ടൊന്ന് പൊതിഞ്ഞ് കൊടുക്കാം. നമുക്ക് മിഠായിയൊക്കെ പൊതിയണ മാതിരി അതൊന്ന് പൊതിഞ്ഞെടുക്കാം. ഓരോന്ന് വേണമെങ്കിൽ അങ്ങനെ സെപ്പറേറ്റായിട്ട് ഓരോന്ന് പൊതിഞ്ഞെടുക്കാം. അതല്ല രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ വെച്ചിട്ടാണെങ്കിൽ അങ്ങനെയും നമുക്ക് പൊതിഞ്ഞെടുക്കാം. ഇപ്പം ഞാനിതാ ഈ ഒരു ക്ലിൻ ഫിലിം വെച്ചിട്ട് പൊതിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നോമ്പ് സമയത്തൊക്കെ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതാണ് ചെറുനാരങ്ങയൊക്കെ ഒരുപാടൊക്കെ വാങ്ങി വെക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് വില കുറവിനൊക്കെ കിട്ടുന്ന സമയത്ത് കൂടുതൽ വാങ്ങി വെക്കുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും.
അപ്പം ഞാനിതാ 3 ചെറുനാരങ്ങയാണ് ഈ ഒരു ക്ലിൻ ഫിലിം വെച്ചിട്ട് ഞാനിപ്പോൾ കവർ ചെയ്ത് കാണിക്കണുള്ളൂ. ഇതുപോലെ ഒക്കെ കവർ ചെയ്തതിന് ശേഷം നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോക്സിലിട്ട് വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരുപാട് നാൾ തന്നെ കേടാവാണ്ട് ചീഞ്ഞു പോവാണ്ട് നമുക്ക് ഫ്രഷായിട്ട് സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. പഞ്ചസാരയൊക്കെ സൂക്ഷിച്ച് വെക്കണ പാത്രത്തിൽ ഉറുമ്പ് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൽ 2-3 ഗ്രാമ്പ് ഇട്ട് വെച്ചിട്ട് നമ്മളത് അടച്ച് വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ അതിൽ ഉറുമ്പ് കയറാതിരുന്നോളും. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നല്ല രുചിയുള്ള മല്ലിപ്പൊടി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. നമ്മൾ കടയിൽ നിന്ന് പാക്കറ്റ് മല്ലിപ്പൊടി ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ നല്ല രുചിയുള്ള നല്ല നിറവും മണമൊക്കെ ഉള്ള മല്ലിപ്പൊടി എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ 1 കിലോ മല്ലിയാണ് എടുത്തിട്ടുള്ളത്. അത് ഞാനൊന്ന് ഒരു ബക്കറ്റിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. മല്ലിയിൽ ഒരുപാട് അഴുക്കൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു 2-3 പ്രാവശ്യം ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കുക. ഒരുപാട് നേരമൊന്നും വെള്ളത്തിലിട്ട് വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് കുതിർന്ന് പോകും. ഇതുപോലെ അപ്പം തന്നെ പെട്ടെന്ന് കഴുകിയിട്ട് ഇതുപോലെ ഒരു പാത്രത്തിൽ ഞാനത് വെള്ളം വാരാനായിട്ട് വെക്കുന്നുണ്ട്. ഇനി നമുക്കത് നല്ല വെയിലത്തിട്ടിട്ട് ഒന്ന് ഉണക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ദാ കിണറിൻ്റെ ഗ്രില്ലിൻ്റെ മുകളിലാണ് ഉണക്കണത്. അപ്പോൾ ഞാനിത് അതോടെ ഒന്ന് പരത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് 2 ദിവസം ഇട്ടിട്ടാണ് നന്നായിട്ടൊന്ന് ഉണക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഇതേപോലെ തന്നെ നമുക്ക് മുളകും ഒന്ന് കഴുകി ഉണക്കാം. അപ്പോൾ മുളകും ഞാനിവിടെ 1 കിലോനാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഒരു ഓട്ടപാത്രത്തിലിട്ട് കൊടുത്തിട്ട് ഇതുപോലെ വെള്ളമൊഴിച്ച് കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത്. മുളക് നമുക്ക് വെള്ളത്തിലിട്ട് വെച്ചിട്ട് കഴുകിയിട്ടുണ്ടെങ്കിൽ അത് വെള്ളമൊക്കെ കുടിച്ചിട്ട് മുളക് കുതിർന്ന് പോകും. അതുകൊണ്ട് ഇതുപോലെ ഒരു ഓട്ടമുള്ള പാത്രത്തിലിട്ടിട്ട് നമുക്ക് കഴുകിയെടുത്താൽ മതി. അപ്പോൾ അതാ ഇതുപോലെ വെള്ളമൊഴിച്ചിട്ട് കഴുകിയെടുത്തിട്ട് നമുക്ക് വെയിലത്തിട്ട് ഉണക്കിയെടുക്കാം. അപ്പോൾ ഞാനിതാ കിണറിൻ്റെ മുകളിൽ തന്നെയാണ് ഈ മുളകും ഉണക്കിയിട്ടുള്ളത്. മുളക് നമുക്കൊരു 4-5 ദിവസമൊക്കെ നന്നായിട്ട് വെയിൽ കൊള്ളിച്ചാൽ നന്നായിട്ട് ഉണങ്ങി കിട്ടുള്ളൂ. ഇപ്പോൾ ഇതാ മല്ലിയൊക്കെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. വലിയ ഉരുളിയൊക്കെ ഉണ്ടെങ്കിൽ അതിലിട്ട് വറുത്തെടുക്കുകയാണെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ചെറിയൊരു ചീനച്ചട്ടി ആയതുകൊണ്ട് 3 പ്രാവശ്യമായിട്ടാണ് ഞാനിത് വറുത്തെടുക്കുന്നത്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പെരിഞ്ജീരകമാണ്. അപ്പോൾ ഞാനിതാ ഒരു പിടി പെരിഞ്ജീരകം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പില നന്നായിട്ട് കഴുകിയിട്ട് വെള്ളമൊക്കെ ഒന്ന് വാർന്നതിന് ശേഷം അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഗ്യാസുമ്മ വെച്ചിട്ട് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം നന്നായി കൂട്ടി വെക്കരുത്, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം അത് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് വറവായിട്ട് വരുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടായിരിക്കും.
അപ്പോൾ ഫ്ലെയിം കൂട്ടി വെക്കരുത്, അപ്പോൾ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അപ്പോൾ കൈയെടുക്കാതെ ഇതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇനി ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത് ഈ വേപ്പിലൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരുന്നത് വരെ നമുക്കിതുപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ വേപ്പിലൊക്കെ ഇതുപോലെ നമ്മൾ കൈ വെച്ചിട്ടൊന്ന് പൊട്ടിച്ച് നോക്കുമ്പോൾ ഇതുപോലെ പൊടിഞ്ഞു പോകണുണ്ട്. അപ്പോൾ ഇത്രയും വറുത്താൽ മതി. ഇനി ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. മല്ലിയൊക്കെ ഇതുപോലെ വറുത്ത് പൊടിപ്പിക്കുകയാണെങ്കിൽ നല്ല രുചി കൂടുക മാത്രമല്ല, ഒരുപാട് നാൾ നമുക്ക് കേടാവാതെ സൂക്ഷിക്കാനും പറ്റും. അപ്പം ഞാനിതാ ഇതിനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു പാത്രത്തിലൊന്ന് പരത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ ഞാൻ ബാക്കിയുള്ള മല്ലി മുഴുവനായിട്ടും വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ 1 കിലോ മല്ലിയിലേക്ക് ഞാൻ ഒരു 2 പിടി പെരുംജീരകമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കറിവേപ്പില ഒരു 10-15 തണ്ടോളം കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ 1 കിലോ മല്ലി മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് കുറച്ച് കൂടുതൽ അളവുള്ളതുകൊണ്ട് തന്നെ മിക്സിയുടെ ജാറിൽ കുറേശ്ശെ കുറേശ്ശെ കുറേ തവണ പൊടിക്കണ്ട. അപ്പോൾ നമുക്കിത് മില്ലിൽ പൊടിപ്പിക്കുകയാണെങ്കിൽ അങ്ങനെയും പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഈ മുളകും മല്ലിയും ഒക്കെ മില്ലിൽ കൊണ്ടുപോയിട്ടാണ് പൊടിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാ ഒരു കവറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ ഈ ഒരു മുളകും മല്ലിയും ഒക്കെ മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിലിട്ടിട്ട് സൂക്ഷിച്ച് വെക്കാം. ഒരു വർഷം വരെയൊക്കെ ഈ മല്ലിയും മുളകൊക്കെ നല്ല ഫ്രഷായിട്ട് തന്നെ കേടാവാതെ പൂപ്പലൊന്നും വരാണ്ട് നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. നല്ലൊരു സ്മെല്ലും നല്ലൊരു നിറമൊക്കെ ഉണ്ടായിരിക്കും ഈ ഒരു മല്ലിപ്പൊടി. അപ്പോൾ ഇതുപോലെ മല്ലി പൊടിപ്പിക്കാത്തവർ ഒരു തവണയെങ്കിലും ഇതുപോലെ പെരുംജീരകവും കറിവേപ്പിലും ഒക്കെ ചേർത്തിട്ടൊന്ന് വറുത്തിട്ട് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇത് ചേർത്ത് നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ സ്ഥിരമായിട്ട് കടകളിൽ നിന്ന് പാക്കറ്റ് മല്ലിപ്പൊടിയൊക്കെ വാങ്ങണവർ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഞാനിതാ മുളകും മല്ലിയും ഒക്കെ ഇതുപോലെ ബോട്ടിലാക്കി എടുത്ത് വെക്കണുണ്ട്. അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് ഫ്രഷായിട്ടുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ എളുപ്പത്തിൽ ഇതുപോലെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ മഞ്ഞളും ഇതേപോലെ തന്നെ ഞാൻ കഴുകി ഉണക്കി പൊടിപ്പിച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് ഞാൻ മുന്നേ ചെയ്ത് വെച്ചതായതുകൊണ്ട് ആ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.